ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോകത്തിന് പോലും മാതൃകയായ ഒരു ഭരണ സംവിധാനം ഇന്ത്യ മഹാരാജ്യത്തുണ്ടായി വരുന്നുവെന്നാണ് അമേരിക്ക പോലും പ്രകീർത്തിച്ചത്. വളരെ കൃത്യമായ രീതിയിൽ വീക്ഷണത്തിനനുസരിച്ച് ലക്ഷ്യങ്ങൾ എങ്ങനെയും സ്വന്തമാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇന്ത്യക്കുള്ളത്. അതിലുള്ള ചുവടുവയ്പാണ് കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി ഇന്ത്യ നടത്തിപ്പോരുന്നത്. ഏവരെയും അമ്പരപ്പിക്കുന്ന നീക്കങ്ങൾ രാജ്യം നടത്തുമ്പോൾ അതിൽ മറ്റൊരു നാഴികക്കല്ലായി ചുവടുവയ്പായി നടത്താൻ പോകുന്ന ഒരു സംഭവം അതുതന്നെയാണിന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാവുന്നതാണ് കശ്മീരിലെ ആർട്ടിക്കിൾ 370-ാം അനുച്ഛേദമെന്ന് പറയുന്നത്. അത് റദ്ദാക്കാനായി ഭാരത സർക്കാർ നടത്തിയ വലിയൊരു നീക്കം, അതിനിടയിലുണ്ടായ തിരിച്ചടി അതാർക്കൊക്കെയാണ് എന്നുള്ളതും ഏവർക്കും അറിയാവുന്ന വിഷയമാണ്. അതിന് പിന്നാലെ കശ്മീരിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് പാകിസ്ഥാന് ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായി ഭീകരർക്ക് മരണമണി മുഴക്കിക്കൊണ്ടുള്ള ഒരു നീക്കം തന്നെയാണ് BJP സർക്കാർ ഇനി നടത്താനായി പോകുന്നത്. തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു, അവസാന ഘട്ടത്തിലേക്കാണ്. ജൂൺ 4-ന് റിസൾട്ട് വന്ന് കഴിഞ്ഞാൽ അതേക്കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഒരു പ്രത്യേക സംസ്ഥാനമായി ഇനി ജമ്മു കശ്മീരും മാറും. സാധാരണ സംസ്ഥാനങ്ങളിലൊക്കെ എങ്ങനെയാണോ സമാധാനം പുലരുന്നത് അത് തന്നെയായിരിക്കും ജമ്മുവിലും ഇനി ഉണ്ടാകാൻ പോകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ ഉയർന്ന വോട്ടിംഗ് ശതമാനം പോലും ഏവരെയും അമ്പരപ്പിച്ചതായിരുന്നു. കഴിഞ്ഞ 30 വർഷക്കാലത്തിനിടയിലുണ്ടായ ഏറ്റവും ഉയർന്ന വോട്ടിംഗ് ശതമാനം തന്നെയാണ് ജമ്മുവിലടക്കം രേഖപ്പെടുത്തിയത്. ഇതിനുശേഷം അവിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സാധ്യതകൾ തന്നെയാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ ഈ വർഷം തന്നെ 2024-ൽ തന്നെ അത് സംഭവിക്കുമെന്നും സൂചനകൾ നൽകുന്നു. വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ അത് സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇതോടെ ഉരുത്തിരിഞ്ഞു വരികയാണ്. കേന്ദ്രഭരണ പ്രദേശമായ കശ്മീരിന് വൈകാതെ തന്നെ സംസ്ഥാന പദവി എന്നത് സ്വന്തമാക്കാൻ കഴിയുമെന്നുള്ള സൂചനകളാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. കൃത്യമായി സാഹചര്യങ്ങൾ അനുകൂലമായി വന്നാൽ സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ച സമയമായ സെപ്റ്റംബർ 30-നുള്ളിൽ തന്നെ കശ്മീരിലൊരു തിരഞ്ഞെടുപ്പ് സംഭവിക്കും. അതിൽ ജനങ്ങൾ തങ്ങളുടെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കും. മാതൃകാപരമായ വോട്ടിംഗ് സമ്പ്രദായം നിലവിൽ വരും. അവിടെ ഒരു സംസ്ഥാനം രൂപീകരിക്കപ്പെടും. ജനങ്ങൾക്ക് അവരുടെ ഇഷ്ടാനുസരണം വിഹരിക്കാൻ സാധിക്കും. പുറത്തു നിന്നുള്ള സംസ്ഥാനത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും വളരെ സ്വാതന്ത്ര്യത്തോടെ യാത്ര ചെയ്യാൻ സാധിക്കും. ഭൂമി വാങ്ങാനും വിൽക്കാനും ഒന്നും തന്നെ ഇനിയൊരു തടസ്സവും ഉണ്ടാകില്ല. ഭീകരർക്ക് ഏറ്റവും അധികം തിരിച്ചടിയും പാകിസ്ഥാന്റെ കുതന്ത്രങ്ങളൊക്കെ തന്നെ പാളിപ്പോകുന്ന ഒരു സാഹചര്യവും അവിടെ സംഭവിക്കുമെന്നതാണ് ഇതിലൂടെയൊക്കെ തന്നെ ഒരു രത്ന ചുരുക്കമായി മനസ്സിലാക്കേണ്ടത്. സുരക്ഷാ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് അതൊക്കെ ശരിയായി വരികയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് സെപ്റ്റംബറിൽ നടത്താൻ കഴിയുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതോടൊപ്പം തന്നെ വ്യക്തമാക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം നേരത്തെ ചെറുതായി സൂചിപ്പിച്ചിരുന്നു. തൊട്ടു പിന്നാലെ അതേക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈയടുത്തായി തിരഞ്ഞെടുപ്പിൽ പല പ്രസംഗങ്ങളിലും വ്യക്തമാക്കുകയുണ്ടായി, സൂചനകൾ നൽകുകയുണ്ടായി. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ Kashmir നടക്കുമെന്നും സെപ്റ്റംബറിലായിരിക്കാനാണ് അതിനുള്ള സാധ്യതയെന്നും അദ്ദേഹം തന്നെ എടുത്തു പറഞ്ഞിരുന്നു. സംസ്ഥാന പദവി എന്നത് തിരിച്ചു നൽകാനുള്ള നടപടി അത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാണ്, അവരത് നൽകുകയും ചെയ്യും. മറ്റേത് സംസ്ഥാനങ്ങൾക്കുള്ളതുപോലെയുള്ള സ്വാതന്ത്ര്യവും അധികാരവും കശ്മീരിനും സ്വന്തമാകണം. അവിടുത്തെ ജനങ്ങൾക്കും അത് ആസ്വദിക്കാനായി കഴിയണം. അതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ആരെയും പീഡിപ്പിക്കാനോ ദ്രോഹിക്കാനോ ഒന്നും തന്നെ ഇനിയൊരു സാഹചര്യവും ഉണ്ടാകില്ല. ചൂഷണം ചെയ്യുക എന്നത് ഇനി വാക്കുകളിൽ ചരിത്രമായി മാത്രമാണ് രേഖപ്പെടുത്താൻ പോകുന്നത്. അതിനെ പൂർണ്ണമായും ഒഴിവാക്കുന്ന പദ്ധതികളാണ് അവിടെ ആവിഷ്കരിക്കുന്നത്. പിന്നോക്ക സമുദായങ്ങളുടെ സർവേ പൂർത്തിയായാൽ മാത്രമേ സംവരണ മണ്ഡലങ്ങൾ സംബന്ധിച്ചുള്ള കൂടുതൽ തീരുമാനങ്ങളിലേക്ക് കടക്കാൻ കഴിയൂ. അതൊക്കെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടേറിയ ഒരു ജോലി തന്നെയാണ്. അതും വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുന്നുണ്ട്. മണ്ഡല വിഭജനം നേരത്തെ തന്നെ പൂർത്തീകരിച്ചതായിരുന്നു. ഡിസംബർ മാസത്തിലായിരുന്നു സെപ്റ്റംബർ 30-നുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന നിർദ്ദേശം സുപ്രീം കോടതി തന്നെ മുന്നോട്ട് വെച്ചത്. ഈ സമയത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കാനുള്ള വളരെ തിരക്കിട്ട ഒരു നീക്കത്തിലായിരുന്നു കേന്ദ്ര സർക്കാരും. പക്ഷേ അതിനിടയിലാണ് 2 മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന തിരഞ്ഞെടുപ്പ് കൂടി ആസന്നമായത്. ഈ 2 മാസം നഷ്ടപ്പെടുകയാണ് ശരിക്കു പറഞ്ഞാൽ സർക്കാരിന് സംഭവിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 35 വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും വലിയ പോളിംഗ് കശ്മീരിൽ രേഖപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറെ സന്തോഷത്തോടെ അത് പുറത്ത് പറയുകയും ചെയ്തു. അദ്ദേഹം അതിൽ പ്രതികരിക്കുകയും ചെയ്തു. അവിടുത്തെ ജനങ്ങൾ അവരുടെ സമ്മതിദാന അവകാശവും അവരുടെ എല്ലാവിധ സ്വാതന്ത്ര്യവും തുറന്നു പറയുന്ന രീതിയിലുള്ള ഒരു പ്രകടനമായിരുന്നു തിരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇനി അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികൾ, അതിലും വർധനവുണ്ടായി. 25%-ലധികം വർധനവാണ് അവിടെ രേഖപ്പെടുത്തിയത്. 58.46% പോളിംഗാണ് 5 ലോക്സഭാ മണ്ഡലങ്ങളിലുമായി ആകെ ഉണ്ടായത്. ശ്രീനഗറിൽ 38.49% ബാരാമുള്ളയിൽ 59.1% അനന്ത്നാഗ് രജൌരി മേഖലയിൽ 54.84% പോളിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഈ 3 പതിറ്റാണ്ടിനിടയിലുണ്ടായ ഏറ്റവും വലിയ പോളിംഗായി, ഉയർന്ന പോളിംഗായി തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതേക്കുറിച്ച് പറയുകയും ചെയ്തു. ഇനി ഇതിൽ കൂടുതൽ പോളിംഗ് ഉണ്ടായ പ്രദേശങ്ങളുമുണ്ട്. ജമ്മു മേഖലയിലുള്ള, നേരത്തെ ഉണ്ടായിരുന്നത് താഴ്വര മേഖലയാണെങ്കിൽ ഇത് ജമ്മുവിൻ്റെ മറ്റ് മേഖലയിലുള്ള ഉധംപൂരിൽ 68.27%. ജമ്മുവിലാകട്ടെ ഏറ്റവും ഉയർന്ന പോളിംഗ് 72.22% കൂടിയായിരുന്നു. ഇതൊക്കെ തന്നെയാണ് അവിടെ എത്രത്തോളം ജനങ്ങൾ ഇതിനെ ഏറ്റെടുത്തിരിക്കുന്നു, നേരത്തെ ഉണ്ടായ നീക്കങ്ങൾ, കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ അവർ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന. അതുകൊണ്ട് തന്നെ സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് കേന്ദ്രം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയെങ്കിൽ ജമ്മുവിന് പൂർണ്ണ സംസ്ഥാനമെന്ന പദവി തിരിച്ചു കിട്ടുമെന്ന കാര്യവും ഉറപ്പ് തന്നെയാണ്. മണ്ഡല വിഭജനത്തിന് ശേഷം ജമ്മു കശ്മീർ നിയമസഭയിൽ 114 സീറ്റുകളുണ്ട്. അതിൽ 24 എണ്ണം പാക് അധീന കശ്മീരിലും. ഇതുകൂടി ഇന്ത്യയുടെ ഭാഗമെന്ന നിലയ്ക്ക് തന്നെയാണ് സീറ്റ് വിഭജനം നടത്തിയിരിക്കുന്നത്. അതിലൂടെ തന്നെ ഒരു സൂചന കൃത്യമായി ഏവർക്കും ലഭിക്കുന്നുണ്ട്. നിരന്തരമായി പ്രതിരോധ മന്ത്രി ഉൾപ്പെടെ നിരവധി ആളുകൾ പാക് അധീന കശ്മീർ അത് ഇന്ത്യയുടേതാണ്, അത് തിരിച്ചു പിടിക്കുമെന്ന് ആഹ്വാനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു കാഴ്ച കൂടി ഉടൻ തന്നെ കണ്ട് അറിയാമെന്നുള്ളതാണ് മറ്റൊരു സർപ്രൈസ്. ഇനി ജമ്മു കാശ്മീരിന് പ്രത്യേക സ്വയംഭരണ പദവി നൽകുന്ന ഭരണഘടനയിലെ വ്യവസ്ഥയായിരുന്നു ആർട്ടിക്കിൾ 370 എന്ന് പറയുന്നത്. അത് പിൻവലിച്ചതിന് പിന്നാലെ വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. തീവ്രവാദ ആക്രമണങ്ങൾ കുറയ്ക്കാനും തീവ്രവാദികളുടെ കടന്നുകയറ്റത്തെ പൂട്ടിടാനും ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിന് ഇതിലൂടെ തന്നെ ഒരു പ്രത്യേക പദവിയാണ് ലഭിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങൾക്ക് ബാധകമായ ഭരണഘടനയുടെ മുഴുവൻ വ്യവസ്ഥകളും കശ്മീരിന് ബാധകമല്ലായിരുന്നു. കേന്ദ്രമന്ത്രിയായിരുന്ന ഗോപാലസ്വാമി അയ്യങ്കാറാണ് ആർട്ടിക്കിൾ 370യുടെ കരട് തയ്യാറാക്കിയത്. ജമ്മു കശ്മീർ ഭരണഘടനാ അസംബ്ലി പിന്നീട് സംസ്ഥാനത്തിന്റെ ഭരണഘടന സൃഷ്ടിച്ച് ആർട്ടിക്കിൾ 370 റദ്ദാക്കാനായി ശുപാർശ ചെയ്യാതെ തന്നെ പിരിച്ചുവിടുകയും ചെയ്തു. അതുകൊണ്ട് ഈ ആർട്ടിക്കിൾ ഇന്ത്യൻ ഭരണഘടനയുടെ സ്ഥിരമായ ഒരു സവിശേഷതയായി കണക്കാക്കപ്പെടുകയും ചെയ്തു. എന്നാൽ 2019 ഓഗസ്റ്റ് 5-ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കാനുള്ള പ്രമേയം കൊണ്ടുവന്നു. ഇതുകൂടാതെ ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊന്നായും ലഡാക്ക് പ്രദേശം ഒരു പ്രത്യേക കേന്ദ്ര പ്രദേശമായും വേർതിരിച്ച് സംസ്ഥാനത്തെ പുനഃസംഘടിപ്പിച്ചു. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ 2019 പ്രകാരം കശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന ആർട്ടിക്കിൾ 370 2019 ഓഗസ്റ്റ് 5-ന് അങ്ങനെ കേന്ദ്ര സർക്കാർ റദ്ദാക്കുകയും ചെയ്തു. ഉടനടി തന്നെ രാഷ്ട്രപതിയുടെ ഉത്തരവും പുറത്തിറങ്ങി. ആർട്ടിക്കിൾ 370 റദ്ദായതോടെ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവിയും അധികാരവും അനുവദിക്കുന്ന ആർട്ടിക്കിൾ 35A-യും ഇല്ലാതായിരിക്കുന്നു. കശ്മീരിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും പ്രശ്നബാധിത മേഖലകളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചില രാഷ്ട്രീയ നേതാക്കളെ വീട്ടുതടങ്കലിലാക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഇങ്ങനെയായിരുന്നു ആ പ്രമാദമായ നീക്കം അന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ താമസക്കാരെ അപേക്ഷിച്ച് അന്നുവരെ ജമ്മു കാശ്മീരിലെ താമസക്കാർ പൗരത്വം, സ്വത്തിന്റെ ഉടമസ്ഥാവകാശം, മൗലികാവകാശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രത്യേക നിയമങ്ങളുടെ കീഴിലായിരുന്നു ജീവിച്ചത്. ഈ വ്യവസ്ഥയുടെ ഫലമായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാർക്ക് ജമ്മു കാശ്മീരിൽ സ്ഥലമോ സ്വത്തോ ഒന്നും തന്നെ വാങ്ങാൻ കഴിയുകയായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. വികസനത്തിന്റെ പാതയിലാണ്, വിനോദസഞ്ചാരത്തിന്റെ വലിയ അത്യുന്നതങ്ങൾ കീഴടക്കുകയാണ് Jammu Kashmir. News desk Malayalivartha Inside.